ഞാൻ 2-3 ദിവസം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഞാൻ ഇപ്പോഴത് ശ്രദ്ധിച്ചത്. സോഷ്യൽ മീഡിയയിലെ ഒരു വീഡിയോസ് ഞാൻ കണ്ടു. നമ്മുടെ പഴയ സിമിക്കാരുണ്ടല്ലോ, ആട് ജലീൽ, അവന്റെ പഴയ സിമി ചിന്താഗതി ഇപ്പോഴും വിട്ടുമാറിയിട്ട് കല്ല് വെച്ച നുണ, പച്ചക്കളവ് നിയമസഭക്കകത്ത് പറയാം. എങ്ങനെ ഇങ്ങനെയൊക്കെ ഇവനിക്കൊക്കെ പറയാൻ കഴിയുന്നു? ചൊരിക്കത്തി അപാരം തന്നെ. അതായത് കഴിഞ്ഞ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി 1 മണിക്കൂർ 40 മിനിറ്റ് ഒരു പ്രസംഗം പ്രസംഗിച്ചു. പുള്ളി പറയാ, പ്രസംഗത്തിനകത്ത് RSSന്റെ പേരെടുത്തിട്ട് ഒരു ഘട്ടത്തിലും അദ്ദേഹം പരാമർശിച്ചില്ല, രാഹുൽ ഗാന്ധി പരാമർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. ഇവൻ കഴുതി അല്ലെങ്കിൽ കഴുതിയായിട്ട് അഭിനയിക്കുന്നത്. ഈ രാജ്യം മുഴുവനും രാഹുൽ ഗാന്ധിന്റെ പ്രസംഗത്തെ പറ്റി അതിന്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്ത് മാധ്യമങ്ങൾ മുഴുവൻ. എന്നിട്ട് ഈ പുള്ളി ഇതൊന്നും മനസ്സിലാക്കിയില്ല. എന്നിട്ട് ഈ പുള്ളി പറയാ, ഉളുപ്പില്ലാതെ പറയാ, ആ പ്രസംഗം 1 മണിക്കൂർ 40 മിനിറ്റുള്ള പ്രസംഗം മുഴുവനായിട്ട് ഇവൻ കേട്ടുപോലും. ഇവന് തേങ്ങയാ കേട്ടുന്നു. ആ പ്രസംഗത്തിന്റെ ഒരു ഏകദേശം ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ട് RSSനെയും നരേന്ദ്രമോദിനെയും ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഫാസിസത്തെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് RSSനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. RSS എന്ന് പേരെടുത്തിട്ട് തന്നെ പറയുന്നുണ്ട്, നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, അമിത്ഷാ എന്ന് പേരെടുത്തിട്ട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഹിന്ദുവല്ല, നിങ്ങൾ ഹിന്ദുവിന്റെ അട്ടിപ്പേർ ഏറ്റെടുക്കണ്ട എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാ ഇവൻ വന്നിട്ട് പറയുന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ആ പറഞ്ഞത് ആ നിയമസഭ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിനകത്ത് അത്തരം പദങ്ങൾ അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ കേൾക്കുമ്പോ ആരെങ്കിലും ഇത് രാഹുൽ ഗാന്ധി അല്ല, ഇത് ജലീലിന്റെ തന്തയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റും. പിന്നെ ഈ കഴുത ആരെങ്കിലും സുഖിപ്പിക്കാനെങ്കിൽ ആരെങ്കിലും കോണകമാക്കി കൊടുക്കാനാണെങ്കിൽ അത് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിന്റെ ചെലവിന് വന്നു കേട്ടാ. അത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് അങ്ങ് നക്കി കൊടുത്താൽ മതി. ഇത് മനസ്സിലാക്കിക്കോ. ശുദ്ധ അസംബന്ധം പറയാം. എന്നിട്ട് ഇവരാ പോലും RSSനെ വേൽപ്പിക്കാൻ നടക്കുന്നു, അങ്ങ് ഉണ്ടാക്കാൻ നടക്കുന്നത്. ഇടതുപക്ഷം അങ്ങ് ഉണ്ടെങ്കിൽ അങ്ങ് വളർത്തിക്കളയും പോയി തേങ്ങയാക്കിയ ഓടെ. നീ ആരോടായി സംസാരിക്കുന്നത്? ഇവനൊക്കെ ഉളുപ്പ് കെട്ട വർഗം. RSSനെ വിജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ഉത്തർപ്രദേശിലെത്തിയ സ്ഥാനാർത്ഥിക്കെതിരെ റിബൽ അവിടെ ഒരു സ്ഥാനാർത്ഥി വെച്ചിട്ട് നാണും പെണ്ണും കെട്ട ഈ പാർട്ടി അങ്ങ് ഉണ്ടാക്കി കളയുമ്പോൾ BJP 4000 വോട്ടും പിടിച്ചില്ല അവിടെ. അതും എവിടെ? അയോധ്യയിൽ. മനസ്സിലാക്കണം നിങ്ങൾ. അത്ര തെമ്മാടിത്തരം ചെയ്തു വെച്ച പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് സംഘിന്റെ ആസനം നോക്കി നടക്കുന്ന, സംഘികളെ വിജയിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന നാണം പോയി വർഗ ഉളപ്പില്ലാതെ അങ്ങ് ഛർദ്ദിക്കുക.
RSS CPM അവിടെ എന്തൊക്കെയോ അങ്ങ് ഉണ്ടാക്കി കളി RSS. നിങ്ങളെ ഭരിക്കും, മനസ്സിലായ? അത് കണ്ട് രാജ്യം കണ്ടിട്ടുണ്ട്. RSSനെ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഇജടകളല്ലേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അല്ലേ? നിരന്തരം കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിനെയും പരിഹസിക്കാനും വേട്ടയാടാനും കുറ്റം പറയാനല്ലാതെ വേറെ എന്തിനാണ് പറ്റിയത് നിങ്ങൾക്കൊക്കെ? അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നിന്റെയൊക്കെ എന്താ പറയാ, നിങ്ങളെയൊക്കെ നിന്റെ ഈ പ്രസ്ഥാനത്തിലുണ്ടല്ലോ ജനങ്ങളെ ചവിട്ടി പുറത്താക്കിയത്. എന്നിട്ടും പഠിച്ചിട്ടില്ല, എന്നിട്ടും അഹംഭാവത്തിന് ഒരു കുറവുമില്ല, എന്നിട്ട് ഉറപ്പില്ലാതെ അങ്ങ് പച്ച കളവ് നിയമനിർമ്മാണ സഭക്കകത്ത് വന്നിട്ട് ഇവരെന്താ വിചാരിക്കുന്നത്? എല്ലാവരും കൈതകളാണ്. വിവരം വലിയ കോളേജിനകത്തും മറ്റിടത്തും പഠിച്ചെന്നിട്ട് കാര്യമില്ലടോ, വിശേഷ ബുദ്ധി വേണം, പഠിച്ചെടുക്കുന്ന സംസ്കാരമുണ്ട്, അതും ഉണ്ടാക്കി എങ്കിലേ പൂർണ്ണതയിലെത്തും മനുഷ്യൻ. അല്ലാതെ ഏതെങ്കിലും കോളേജിനകത്ത് രണ്ടോ മൂന്നോ കൊല്ലം പഠിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഡോക്ടറാവൂല. എന്ത് ഡോക്ടർ? തേങ്ങ കാലിനടക്ക ഡോക്ടർ. പച്ച കളവ് പറയുന്നത് സിമി ചിന്താഗതിക്കാരെ, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നവൻ. എന്നിട്ട് പറയാ രാഹുൽ ഗാന്ധി ഹിന്ദുത്വത്തെ അപമാനിച്ചതായിട്ട് അവർക്ക് തോന്നി പോലും. നിനക്ക് തോന്നിയ പൂടയാ പൂട, അത് മനസ്സിലാക്കിക്കോ നീ.